Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയോട് വളരെ മോശമായി സംസാരിച്ചിട്ട് വലിയ ആൾ കളിച്ച് വൈജയന്തി അങ്ങ് പോകുമ്പോൾ നമ്മുടെ വൈജയന്തി പിടിച്ചു നിർത്തി അലീന, ഒന്ന് രണ്ട് കാര്യം ഞാൻ അങ്ങോട്ടും കൂടെ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. ഈ മാമച്ചനങ്കിൾ എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല ആ വീട്ടിൽ താമസിക്കുന്ന, അവരുടെ ഭാര്യയുണ്ട്, ഗ്രേസമ്മ എന്നാണ് ആ ആൻറ്റിയുടെ പേര്. അതുപോലെ തന്നെ രണ്ടുപേരും റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടിരിക്കുന്നതാണെന്നും സ്വന്തം മകളെ നോക്കുന്നത് പോലെയാണ് അവർ രേവതിക്കുട്ടിയെ കൊണ്ട് നടക്കുന്നത്, വെറുതെ അല്ല അവരുടെ മനസ്സിൻ്റെ നന്മ കണ്ടിട്ടാണെന്നൊക്കെ നമ്മുടെ അലീന ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ എന്നും പറഞ്ഞ് തലയാട്ടോ വൈജ, അവളും അവരെ അങ്ങനെ തന്നെയാണ് കാത്തു പരിപാലിക്കുന്നത്, സ്വന്തം അച്ഛനെയും അമ്മയെയും പോലെ. അതൊക്കെ നിങ്ങൾ കണ്ടു പഠിക്കണം എന്ന് നമ്മുടെ അലീന വൈജയോട് പറയുക. ഇങ്ങനെ കോലിപ്പിച്ചൊരു അലീനയെ നോക്കി നിൽക്കുക കേട്ടോ. ബാലചന്ദ്രൻ ചൂളി അപ്പുറം മാറി നിൽക്കുവാണ്. പഠിച്ചാലും ഈ ജന്മത്ത് ഒരു ഗ്രേസമ്മ ആൻറ്റി ആകാൻ നിങ്ങൾക്ക് പറ്റില്ല മേഡം എന്ന് അലീന പറയുമ്പം നിർത്തടി നിന്റെ പ്രസംഗം എന്ന് വൈജ പറഞ്ഞു. ഒരു കാര്യം കൂടി പറഞ്ഞിട്ടേ ഞാൻ നിർത്തിക്കോളാവെന്ന് പറഞ്ഞു അലീന. ബാലചന്ദ്രൻ ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കാം. പുറമേ കിട്ടുന്നത് പോലെ അകമേ സമ്മാനം വാരി കൂട്ടുന്ന സമ്മാനത്തെ പറ്റി പറഞ്ഞല്ലോ, അങ്ങനത്തെ സമ്മാനം വാരി കൈ പൊള്ളിയവർ മാത്രം സൂക്ഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്താൽ മതി എന്ന് അലീന വൈജയന്തിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. വൈജയന്തി തീർന്നു, ചൂളി ഇങ്ങനെ നിൽക്കുവാണ്. ബാലചന്ദ്രൻ ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓയ്യോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല നമ്മുടെ അലീനയുടെ ആ വാക്കുകളുടെ പവറിന്. എനിക്കും എൻ്റെ അനുജത്തിക്കും അങ്ങനെ ഒരു ഗതികേട് എന്തായാലും ഉണ്ടായിട്ടില്ല, ഇനിയിട്ട് ഉണ്ടാവത്തുമില്ല എന്ന് അലീന വൈജയന്തിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതും പറഞ്ഞ് അവിടെ ഇരുന്ന സാധനങ്ങളും എടുത്ത് അലീന അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് അങ്ങ് പോയി. അലീന അങ്ങ് പോയി കഴിയുമ്പോൾ ബാലചന്ദ്രൻ ഈ വൈജയുടെ മുന്നിലേക്ക് വരുക. ഏറെക്കുറെ തൃപ്തിയായോ എന്ന് ചോദിച്ചു ബാലചന്ദ്രൻ വൈജയോട്. അപ്പോഴത്തേക്കും വൈജയന്തിക്ക് കലിപ്പ് കയറി. വൈജയന്തി ഇങ്ങനെ ചൂളി നിൽക്കുവാണ്, ഉത്തരം മുട്ടിച്ച് കളഞ്ഞു. സ്വന്തം അമ്മയുടെ മുഖത്ത് നോക്കി അങ്ങനെ അലീന പറയുന്നു. അമ്മയാണെന്ന് അറിയില്ലെങ്കിൽ പോലും വൈജയന്തി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വൈജയന്തിക്ക് അന്നേരം തന്നെ മനസ്സിലായി ഇവളെന്തോ ഉള്ളിൽ വെച്ചാണല്ലോ പറഞ്ഞതെന്ന്. വൈജയന്തി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. ആ സമയത്ത് നമ്മുടെ അലീന കരഞ്ഞുകൊണ്ട് നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നു. അവിടെ വന്നു കരഞ്ഞപ്പോൾ എന്തിനാ കുഞ്ഞെ നിന്നെ കൊണ്ട് വൈജ ഇതൊക്കെ എടുപ്പിച്ചേന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിതൊക്കെ ഏതെങ്കിലും ആണുങ്ങൾ തന്നതാണോ എന്ന് മുത്തശ്ശിയുടെ മോൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശിയോട് ചോദ്യം ചെയ്യുമെന്ന്. അതല്ല, നീ മേടിച്ചതാണോ കുഞ്ഞെ? രേവതിക്കുട്ടി ജോലിക്ക് നിൽക്കുന്ന വീടില്ലേ മുത്തശ്ശി എറണാകുളത്ത്, അവിടുത്തെ മാമച്ചനങ്ങൾ എനിക്ക് വാങ്ങിച്ച് തന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ആ അങ്കിളും ആൻറ്റിയും എന്തോരം നല്ലവരാണെന്ന് അറിയാവോ? അപ്പോൾ രേവതിക്കുട്ടിക്ക് അവരെന്തൊക്കെയാ വാങ്ങിച്ച് കൊടുക്കുന്നതെന്നറിയാവോ? ഗ്രേസമാൻറ്റിക്ക് രേവതിക്കുട്ടി എന്ന് വെച്ചാലേ ജീവനാ. അവളെ ഞാനല്ലേ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തത്, അതിൻ്റെ നന്ദിയൊക്കെ കാണിച്ചതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ വേറെ രീതിയിൽ സമ്പാദിച്ചതാണെന്നാണ് അവരുടെ വിചാരമെന്ന് പറഞ്ഞു. ഓ, എന്നാ പറയാനാ എൻ്റെ കുഞ്ഞെ.
പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നും മുത്തശ്ശി പറയും. അവൾ അങ്ങനൊന്നും അല്ലായിരുന്നു. അപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളല്ലേ മേഡം, ഇവിടുത്തെ കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. പെട്ടെന്ന് അല്ല അത് നിനക്കെങ്ങനെ അറിയാമെന്ന് മുത്തശ്ശി ചോദിച്ചു. അന്നേരം സാറും മനുവേട്ടനും കൂടെ സംസാരിച്ചപ്പോൾ പറയുന്നത് കേട്ടതാ, ഡൈനിങ് ടേബിളിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ന് നമ്മുടെ അലീന പറഞ്ഞു. അന്നേരം ആഗ്രയിലെ അവൾ അവിടുത്തെ സ്കൂളിലെ ടീച്ചറായിരുന്നു എന്നും ഒക്കെ പറഞ്ഞു. മുത്തശ്ശിയുടെ മൂത്ത മകൻ അവിടെ മിലിറ്ററിയിൽ വലിയ ഓഫീസറായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതെന്ന് പറഞ്ഞു. ഗംഗാധരൻ എന്നാണ് അവൻ്റെ പേര്. ഗംഗാധരൻ്റെ ഭാര്യ മാലതി പ്രസവിച്ച് കിടന്നപ്പോൾ വൈജമോളെ ഒരു കൂട്ടിന് കൊണ്ടുപോയതാണെന്ന കാര്യം പറയുവാണ്. ഗംഗാധരന് അവിടെ വലിയ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വൈജമോള് ഡിഗ്രി കഴിഞ്ഞിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ കഥകൾ മുഴുവനും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുക. അതിപ്പോൾ എത്ര വർഷം മുൻപാ മുത്തശ്ശി എന്ന് ചോദിച്ചു കേട്ടോ. അത് ബാലചന്ദ്രനുമായിട്ടുള്ള കല്യാണത്തിന് മുൻപാണെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അന്നേരം നമ്മുടെ അലീന ഇങ്ങനെ എല്ലാം മുത്തശ്ശിയിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുവാണ്. ഇപ്പോൾ ഒരു 10-24 വർഷമായി കാണും. പിന്നെ അവിടുത്തെ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നു എന്ന് ചോദിച്ചു അലീന. ആ സമയം ഗംഗാധരനെ സ്ഥലം മാറ്റം കിട്ടി അവൻ ഡൽഹിക്ക് പോയി. പിന്നെ വൈജമോള് മാത്രമല്ലേ ഉള്ളൂ ആഗ്രയിൽ, അതുകൊണ്ട് അവൾ ഇങ്ങ് തിരിച്ചു പോരുകയും ചെയ്തെന്ന് പറഞ്ഞു. മാഡം കുറച്ചു നാള് തിരുവനന്തപുരത്തായിരുന്നല്ലേ എന്നൊക്കെ നമ്മുടെ അലീന ചോദിക്കുമ്പം ആ ആ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ നിന്ന് ഉരുളുവാ. അല്ല അതൊക്കെ നിന്നോട് ആരാ പറഞ്ഞേന്ന് ചോദിച്ചു. അല്ല മനുവേട്ടനാ പറഞ്ഞതെന്ന് പറഞ്ഞു. മനു എങ്ങനെ അറിയാനാ? അപ്പോഴത്തേക്ക് മുത്തശ്ശി ഞെട്ടി. മുത്തശ്ശിയുടെ ആംഗ്ല രാമുണ്ണി മേനോൻ അവിടെ ശാസ്തമംഗലത്തുണ്ടായിരുന്ന കാലത്ത് ആ ആ അതെ, രാമുണ്ണിയേട്ടൻ വൈജയുടെ മൂത്ത അമ്മാവനല്ലേ, എൻ്റെ നേരാങ്ങളെയാണെന്നൊക്കെ മുത്തശ്ശി പറയുക കേട്ടോ. അലീന ആരാ പൊന്നുമോള്? വൈജ വിറ്റ കാശ് നമ്മുടെ അലീനയുടെ കയ്യിലുണ്ട്. രാമുണ്ണിയേട്ടൻ ഇപ്പം ഇല്ല കേട്ടോ, മരിച്ചു പോയി എന്ന് മുത്തശ്ശി അന്നേരം അലീനയോട് പറയുക. ആ ആ അമ്മാവൻ്റെ മക്കളൊക്കെ ഇപ്പം അവിടെ ഇല്ലേ എന്ന് അലീന ചോദിച്ചപ്പോൾ ആ അവരിപ്പോഴും ശാസ്തമംഗലത്തൊക്കെ തന്നെ ഉണ്ട്, അവരെങ്ങും പോയില്ല എന്ന് പറഞ്ഞു. ബാലചന്ദ്രൻ സാറും മേഡവും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 21 വർഷം ആയല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അല്ല ഇതെല്ലാം നിനക്കെങ്ങനെ അറിയാം ഇത്ര കൃത്യമായിട്ട് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ മേഡം ആഗ്രയിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് വന്നതും അവിടുന്ന് പാലായിലേക്ക് പോകുന്നതും പിള്ളേരുടെ പ്രായവും പിന്നെ എൻ്റെ വയസ്സും എല്ലാം കൂടി കണക്ക് കൂട്ടി നോക്കിയപ്പോൾ കിട്ടിയതാണെന്ന് അലീന പറയുന്നു. മുത്തശ്ശി ഞെട്ടി. അലീന പറഞ്ഞ സത്യങ്ങളൊക്കെ കേട്ട്. അപ്പം നിന്റെ വയസ്സോ എന്ന് മുത്തശ്ശി ചോദിച്ചു. അന്നേരത്തേക്കും അലീന ഇങ്ങനെ അലീനയും പെട്ടെന്ന് വല്ലാണ്ടായിട്ടോ. അല്ല നിന്റെ വയസ്സും വൈജയുടെ കല്യാണവും തമ്മിൽ എന്താടി ബന്ധം എന്ന് മുത്തശ്ശി അന്നേരം അലീനയോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ അലീന ഇങ്ങനെ അത് പിന്നെ അതൊരു കടങ്കതിയാ മുത്തശ്ശി എന്ന് പറഞ്ഞ് നമ്മുടെ അലീന പറയാം. അതെന്നാ കടങ്കതിയാ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് മുത്തശ്ശി. അത് പിന്നെ മുത്തശ്ശി ഒരു സംഖ്യ മനസ്സിൽ ഉദ്ദേശിക്കുക, എന്നിട്ട് അതിനെ 10 കൊണ്ട് ഗുണിക്കാൻ പറഞ്ഞു, എന്നിട്ടത് 5 കൊണ്ട് ഹരിക്കുക, എന്നിട്ട് അതിൻ്റെ ഇരട്ടി കണക്കാക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ പോടി അവിടുന്ന്, കളിക്കുന്നു നീ എൻ്റെ അടുത്ത്. പിന്നെ ഇങ്ങനത്തെ കടങ്കഥയൊക്കെ ഞാനും കുറെ കേട്ടിട്ടുള്ളതാ ചെറുപ്പത്തിലെ എന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ അലീനയോട് പറയുക കേട്ടോ. ഇങ്ങനെ അറിയാതെ അലീനയുടെ നാവിൽ നിന്നിങ്ങനെ പോന്നുമല്ല. അങ്ങനെ ദേ നമ്മുടെ അലീന മുത്തശ്ശിയുടെ കാലിനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ആ വീഴ്ച പ്രശ്നമാവോ എന്നൊക്കെ ചോദിക്കുമ്പം ദേ നല്ല വേദനയുണ്ട് മോളെ, ഇവിടെ ഞാനേ സഹിച്ചു പിടിച്ചാ കിടക്കുന്നത്, രാത്രിയിൽ എന്താവോ എന്തോന്നൊക്കെ പറയുമ്പം മുത്തശ്ശി എനിക്ക് കുറച്ച് ജോലി കൂടി ബാക്കിയുണ്ട്, ഞാനത് തീർത്തിട്ടേ ഓടി വരാം, എന്നിട്ട് ഞാൻ തൈലിട്ട് തിരുമ്മി ഒന്നുകൂടെ ആവി പിടിക്കാം കേട്ടോ, അപ്പോൾ വേദനയൊക്കെ മാറുവേ എന്നും പറഞ്ഞ് അലീന അവിടെ നിന്ന് പോയി. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അവിടെ കിടക്കുക. ഈ സമയത്ത് അത്രയും ഡയലോഗ് കേട്ടതുകൊണ്ട് ആ ഒരു സ്പോട്ടിൽ നിന്ന് വൈജയന്തി പിന്നെ എങ്ങോട്ടും മാറിയിട്ടില്ല, അവിടെ തന്നെ നിൽക്കുവാണ്. അങ്ങനെ കയ്യും കെട്ടി ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലചന്ദ്രൻ വന്നപ്പോഴും കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ അവിടെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നിൽക്കുന്ന ഭാര്യയെ കണ്ടു കഴിഞ്ഞപ്പം നിന്നോട് വളരെ കാര്യമായിട്ട് ഞാൻ പറയുക, നീ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ തരം താഴാൻ പാടില്ല. അപ്പം എങ്ങനെ തരം താഴരുതെന്ന് അലീനയുടെ മുന്നിലൊക്കെ നീ എത്ര ചീപ്പായിട്ടാ സംസാരിച്ചേ? അവള് മറുപടി പറഞ്ഞപ്പോൾ നിന്റെ വായിലെന്താ നാവുണ്ടായിരുന്നു എന്നോ ചോദിച്ചു. ഞാൻ തരം താഴ്ന്നു പോയിട്ടുണ്ടെങ്കിലേ എന്നെ തരം താഴ്ത്തിയത് ബാലചന്ദ്രനാണെന്നും ഈ വൈജയ പറഞ്ഞു. ഞാനോ? ആ, അവളെ വിളിച്ചുകൊണ്ട് പോയി ഹോട്ടലിൽ കയറ്റി ഊണ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ ആരാ ചീപ്പായത്, ഞാനാണോ എന്ന് ചോദിച്ചു. ബാലചന്ദ്രൻ തന്നെയാ ചീപ്പായതെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ മെക്കിട്ട് കയറുക. ഞാനിരിക്കേണ്ട കസേരയിലാ ബാലചന്ദ്രൻ അവളെ കയറ്റി ഇരുത്തിയതെന്നൊക്കെ പറയുമ്പോൾ ഹോ, നീ എന്തൊരു പോഴത്തരവാ വൈജയ് ഈ പറയുന്നത്, അർത്ഥം മനസ്സിലായില്ലല്ലേ? ശരിക്കും എനിക്ക് നിന്റെ അർത്ഥം മനസ്സിലായി. വൈജയ്, ഞാൻ ആ കസേരയിലിരുത്തി പലർക്കും ആഹാരം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കൊല്ലപ്പള്ളിയിലെ രഞ്ജിനി, കമലേടത്തി, കൗൺസിലർ ജോമോള്, ദേ വില്ലേജ് ഓഫീസർ വനജാക്ഷി, അങ്ങനെ കുറേ പേരുടെ പേരൊക്കെ പറഞ്ഞു. എന്ന് വെച്ച് അവരാരും എൻ്റെ ബെഡ്റൂമിന് അവകാശം പറഞ്ഞിട്ടില്ല. അലീന കസേരയിൽ ഒരു ദിവസം ഇരുന്ന് ആഹാരം കഴിച്ചപ്പോൾ നിനക്ക് പൊള്ളുന്നു, അവള് വെറും വേലക്കാരിയാ, അത് ബാലചന്ദ്രൻ തിരിച്ചറിയേണ്ടതായിരുന്നു എന്ന് ഈ വൈജ അങ്ങ് നിന്ന് പ്രസംഗിക്കുമ്പോൾ ബാലചന്ദ്രൻ വീണ്ടും ചെന്നു. നിന്നെ ഉണ്ടല്ലോ, നിന്നെ എന്തു പറഞ്ഞ് നന്നാക്കി എടുക്കുമെന്ന് എനിക്കറിയില്ല വൈജ എന്നും പറഞ്ഞു. നമുക്ക് 3 മക്കളുണ്ട്, അത് നീ ഓർത്തോളാൻ പറഞ്ഞു. അതിൽ 2 പെൺകുട്ടികളാണെന്ന് നീ മറക്കരുത്. അമ്മയാണ് പെൺകുട്ടികളുടെ റോൾ മോഡൽ, അമ്മയെ കണ്ടാണ് അവർ പഠിക്കുക. അവര് നല്ല കുട്ടികളായിട്ട് വരണമെങ്കിലേ, നല്ല ജീവിതം അവർക്ക് കിട്ടണമെങ്കിലേ നീ ഇങ്ങനെയൊന്നും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യരുതെന്ന് പറഞ്ഞു. മകന് അച്ഛനായിരിക്കുമല്ലോ റോൾ മോഡൽ, അതും ഓർമ്മ വേണം ബാലചന്ദ്രൻ എന്ന് വൈജ. ഒരു പെണ്ണിനെ അവൻ ഇതിനകം വീട്ടിൽ കൊണ്ടുവന്നു, ഇനി എത്ര എണ്ണം വരും എന്ന് വൈജ ബാലചന്ദ്രനോട് ചോദിക്കുക. എടി, മകൻ ചെയ്തത് ശരിയാണെന്ന് വാദിച്ചവളല്ലേ നീ? ഇപ്പൊ പ്ലേറ്റ് നീ മറിച്ചിടുവാണോ? അപ്പൊ വൈജയ്ക്കൊന്നും മിണ്ടാട്ടമില്ല.
അവൻ അന്ന് ചെയ്തത് സൽപ്രവൃത്തിയാണെന്നാണ് നീ പറഞ്ഞത്. ഓ, നശിച്ചവൾ വന്നതിന് ശേഷം ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായതെന്ന് വൈജയന്തി പറയുമ്പോൾ, ഹാ അത് ശരിയാ, പ്രശ്നം ഉണ്ടാക്കിയത് പക്ഷേ അവളല്ലെന്നേ ഉള്ളൂ. എൻ്റെ അമ്മയെ നോക്കാൻ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണല്ലോ, അതിൻ്റെ പരിഹാരമേ ഞാൻ തന്നെ കണ്ടോളാം എന്ന് പറഞ്ഞു. ഇനി എന്ത് പരിഹാരം? നാളെ തന്നെ ഞാൻ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും, ഇനി അവൾ ഈ വീട്ടിൽ വേണ്ട, ഞാൻ അങ്ങ് തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞപ്പം അതാണ് നല്ലതെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ അങ്ങനെ തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അലീനയ്ക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കുമെന്നും ബാലചന്ദ്രൻ പറയാം. ഈ വീട്ടിനേക്കാൾ സ്നേഹവും സുരക്ഷിതത്വവും പരിഗണനയും വേറെ ഏത് വീട്ടിലും അവൾക്ക് കിട്ടുമെന്നും പറഞ്ഞു. അവളത് അർഹിക്കുന്നുള്ള കുട്ടിയാണെന്നും പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോയി. വൈജ ഇങ്ങനെ കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് വലിയ ആൾ കളിച്ച് അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ നമ്മുടെ അലീന അതെല്ലാം തൂത്തും പെറുക്കിയും കഴുകിയും തുടച്ചൊക്കെ നിൽക്കുക. വൈജ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ട് അങ്ങ് പോകാൻ നോക്കുമ്പം നിന്റെ ജോലി തീർന്നില്ല ഇതുവരെ എന്ന് ചോദിച്ചു. ഒരു ദിവസത്തെ ജോലിയല്ലല്ലോ ചെയ്യാനുണ്ടായിരുന്നത്, 3 ദിവസത്തെ അല്ലേ തീർന്നു വരുന്നതേ ഉള്ളൂ എന്ന് അലീന വൈജയോട് പറഞ്ഞു. ഇന്ന് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയായിരുന്നു, കംപ്ലീറ്റ് ചെക്കപ്പും നടത്തിയായിരുന്നു. അപ്പൊ മുത്തശ്ശി എന്നോടെല്ലാം പറഞ്ഞെന്ന് അലീന പറയുക. അമ്മയ്ക്കിപ്പോ യാതൊരു കുഴപ്പമില്ല, അങ്ങനെയല്ലേ വേണ്ടതെന്ന് അലീന ചോദിക്കുക കേട്ടോ. കൊല്ലപ്പള്ളിയില് അമ്മ മുറിയിലൊക്കെ നടന്നെന്ന് പറഞ്ഞു. അലീനൊന്നും മിണ്ടുന്നില്ല. കാലൊന്നും വഴങ്ങിക്കിട്ടാത്ത പ്രശ്നമേ ഉള്ളൂ, അത് ഒരാഴ്ച ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ അതങ്ങ് മാറിക്കോളും, തൈലമിട്ട് തടവി ആവി കൊള്ളിച്ചാലും അത് മാറുമെന്ന് അലീന പറയുക. എന്നിട്ട് അലീന ഇതൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി മൈൻഡ് ചെയ്യുന്നില്ല. ഓരോ ജോലികൾ ഇങ്ങനെ മാറി മാറി നടന്ന് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നാലെ നടക്കുക വൈജ. അപ്പൊ വൈജ ഇങ്ങനെ പിന്നാലെ ചെല്ലുമ്പോൾ ഞാനിതൊക്കെ എന്തുകൊണ്ടാണ് നിന്നോട് പറയുന്നത് എന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പം ഇല്ലാന്ന് പറഞ്ഞു അലീന. എന്നോടോ കമലേടത്തിയോടോ ചോദിച്ച് സമ്മതം വാങ്ങിയിട്ടല്ല മനുവും ബാലചന്ദ്രനും കൂടി നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നുള്ള വിവരം നിനക്കറിയാവുന്നല്ലേ എന്ന് ചോദിച്ചു. ആദ്യം അറിയില്ലായിരുന്നു, ഇപ്പം എനിക്കതറിയാം എന്ന് അലീന വൈജയോട് പറഞ്ഞു. വൈജ പുറകെ കൈയൊക്കെ കെട്ടി അലീനയുടെ പിന്നാലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. അലീന അലീനയുടെ ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടും ഇരിക്കുന്നു. ആ ഒരു ഇഷ്ടക്കേട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും നിനക്കറിയാമല്ലോ. അതും എനിക്കറിയാമെന്ന് പറഞ്ഞു. എനിക്കിഷ്ടമില്ലാത്തൊരു പെണ്ണ് എന്നെ ധിക്കരിച്ചുകൊണ്ട് എത്ര നാൾ ഈ വീട്ടിൽ പിടിച്ചു നിൽക്കുമെന്ന് ചോദിക്കുമ്പം സാധാരണ പെൺകുട്ടികൾക്ക് പറ്റുന്ന ഒരു കാര്യമൊന്നും അല്ല അത്. പക്ഷേ ഞാൻ പിടിച്ചു നിൽക്കുമെന്ന് നമ്മുടെ അലീന പറയുക. ഞാൻ എതിർത്താലും നീ നിൽക്കുമെന്നാണോ അർത്ഥം? ആ, ഞാൻ അങ്ങോട്ടൊന്ന് ചോദിച്ചോട്ടെ മേഡം, മേഡത്തിൻ്റെ അമ്മയെ ഈ ലോകത്ത് ആര് നോക്കുന്നതിനേക്കാളും നന്നായിട്ട് ഞാൻ നോക്കിയില്ലേ എന്ന് അലീന ചോദിച്ചു. നെഞ്ചിൽ കൈവച്ച് മേഡം എന്ന് പറയാൻ പറഞ്ഞപ്പം ഇല്ലെന്ന് ഞാൻ പറഞ്ഞോ എന്ന് അലീനയോട് ചോദിക്കുക വൈജ. ഈ വീട്ടിൽ ഏറ്റവും നന്നായിട്ട് കാത്തു സൂക്ഷിച്ച് ഞാൻ പരിപാലിച്ചില്ലേ, സത്യസന്ധമായിട്ട് പറയണം എന്ന് അലീന പറയുമ്പം അതിനും ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല എന്ന് വൈജ പറഞ്ഞു. പക്ഷെ മുഖം കൊടുക്കാതെ പറയുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്നായിട്ട് വൃത്തിയായിട്ടും രുചിയായിട്ടും വെച്ച് വിളമ്പി തന്നില്ലേ എന്ന് അലീന ചോദിച്ചു.
അതിലും ഞാൻ വലിയ തെറ്റൊന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞൊക്കെ നിൽക്കുക. മേഡത്തിൻ്റെ മക്കളെ ഞാൻ കൂടപ്പുറപ്പുകളെ പോലെ കണ്ട് സ്നേഹമായിട്ടും സന്തോഷമായിട്ടും അവരോട് പെരുമാറിയില്ലേ? നീ ചെയ്തതെല്ലാം നല്ലത് ഒക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എനിക്ക് നിന്നെ ഈ വീട്ടിൽ അങ്ങോട്ടേക്ക് ആവശ്യമില്ല എന്ന് വൈജയന്തി അലീനയോട് പറയുമ്പം ജോലിയെല്ലാം നന്നായി, വളരെ നന്നായി ചെയ്തു, വേറെ ആരും ഇത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യുകയില്ല, ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ നാളെ മുതൽ പണിക്ക് വരണ്ട എന്ന് അല്ലേ എന്ന് വൈജയുടെ മുഖത്ത് നോക്കി അലീന ചോദിക്കുക. ഇനി നമ്മുടെ അലീനയുടെ കാൽച്ചൂട്ടിലെ പുഴുവായിരിക്കും വൈജ. അതിന് പറയുന്ന കാരണമാണെങ്കിലോ മുടന്തൻ ന്യായം എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഒരെണ്ണമാണെന്ന് പറഞ്ഞപ്പം മുടന്തൻ ന്യായം അല്ലടി, നീ ഇവിടെ എൻ്റെ തലയ്ക്ക് മീതെ കയറിയിരിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് തന്നെയാണ് പ്രധാന കാരണമെന്ന് പറയുമ്പം ഞാൻ മേഡത്തിൻ്റെ അടുത്ത് വഴക്കിനും വക്കാണത്തിനും ഒന്നും വന്നില്ലല്ലോ, മേഡം എൻ്റെ അടുത്തേക്കല്ലേ വഴക്കിനും ഇതിനൊക്കെ വന്നതെന്ന് ചോദിക്കുമ്പം നീ എൻ്റെ വീടിന് ചേർന്ന ജോലിക്കാരിയല്ല, അത്രയ്ക്ക് അങ്ങ് നീ മനസ്സിലാക്കിയാൽ മതി എന്നിങ്ങനെ വൈജ പറയുമ്പം ശരി ആയിക്കോട്ടെ, നീ ഒരു വർത്തമാനം പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് കുറച്ച് മുൻപ്, വല്ലവൻ്റെയും കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിച്ച് കൈപൊള്ളിയവർ മാത്രം സൂക്ഷിച്ചാൽ മതി എന്ന്, നിനക്കും നിന്റെ അനിയത്തിക്കും അങ്ങനെ ഒരു ഗതികേട് വന്നിട്ടില്ല എന്ന്, ഇനി വരാനും പോകുന്നില്ല എന്ന്. അപ്പൊ ആ ശരിയാ, ഞാനങ്ങനെ പറഞ്ഞായിരുന്നു, ശരിയാ എന്ന് പറഞ്ഞ അലീന ഇങ്ങനെ കൂളായിട്ട് നിൽക്കുക. അപ്പൊ നീ എന്തുദ്ദേശിച്ചാ വർത്തമാനം പറഞ്ഞത് എന്ന് വൈജ അലീനയോട് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന എൻ്റെയും രേവതിക്കുട്ടിയുടെയും കാര്യമല്ലേ മേഡം പറഞ്ഞത്, അങ്ങനെ സമ്മാനങ്ങൾ വാങ്ങിച്ചവർ മാത്രം സൂക്ഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്താൽ മതിയെന്ന് പറഞ്ഞതോ? അപ്പൊ മേഡത്തിനത് ചങ്കിൽ കൊണ്ടോന്ന് ചോദിച്ചു. എൻ്റെ ചങ്കിൽ കൊള്ളാനേ ഞാൻ ആരുടെ സമ്മാനങ്ങളൊന്നും വാങ്ങിക്കാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു അലീനയോട് വൈജ. അപ്പം പിന്നെന്താ പ്രശ്നമൊന്ന് നേർക്ക് നേരെ നിന്ന് ചോദിക്കുവാട്ടോ. പുള്ളിക്കാരി അങ്ങോട്ട് നിന്ന് ഉരുകും അലീനയുടെ മുന്നിൽ. എനിക്കൊരു സംശയം, നീ എന്നെ ഉദ്ദേശിച്ചു പറഞ്ഞതാണോ അല്ലയോ എന്ന് വൈജയന്തി പറയുമ്പോൾ നമ്മുടെ അലീനയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടർന്നു. തൻ്റെ അമ്മയാണ് ഇങ്ങനെ നിന്ന് തൻ്റെ മുന്നിൽ നിന്ന് പറയുന്നത്. ഇനി എന്തായാലും അങ്ങനത്തെ ഭാഷയൊന്നും ഈ വീട്ടിൽ സംസാരിക്കണ്ട എന്ന് വെച്ചാൽ നിനക്കതിനുള്ള അവസരം തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. നാളെ നിന്റെ കണക്ക് തീർത്ത് നിന്നെ ഇവിടെ നിന്ന് പിരിച്ചയക്കാൻ പോവുകയാണെന്നും വൈജയന്തി അലീനയോട് പറയുമ്പോൾ നമ്മുടെ അലീന വൈജയന്തിയുടെ നേരെ അങ്ങ് ചെന്നു. മേഡത്തിന് എന്നെ പേടിയല്ലേ എന്ന് ചോദിച്ചു. ആ അതെ, നിന്നെ പേടിക്കണം, എനിക്ക് പേടി തന്നെയാ, കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ മേഡം എന്ന് അലീന വൈജയോട് പറയൂ കേട്ടോ. പിന്നെ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു കൂസലും ഇല്ലാണ്ടെങ്കിൽ പക്ഷെ ഉള്ളിൽ ഭയങ്കര പേടിയാ. അലീനയാണെന്നുണ്ടെങ്കിൽ ഇതും ഇങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ അമ്മയെ നോക്കുവാണ്. അപ്പോൾ ഈ അലീനയുടെ ഭാവത്തിലും അതുപോലെ രീതികളിലൊക്കെ വൈജയന്തിക്ക് എന്തൊക്കെയോ ഒരു ഇത് തോന്നുന്നുണ്ട്. വൈജയന്തി ഇങ്ങനെ അലീനയെ നോക്കുക. അലീന എന്നിട്ട് ആ കപ്പിടുന്ന സാധനമൊക്കെ എടുത്ത് അവിടെയൊക്കെ കൊണ്ടുവന്നൊക്കെ ഇങ്ങനെ വെച്ച് ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു.
ആ സമയത്ത് അലീനയ്ക്ക് പറയണമെന്നുണ്ട് അമ്മയോട്, മേഡം ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ എന്ന് അലീന ചോദിക്കുമ്പം അയ്യോ ഇടിവെട്ടും പേമാരിയും പേമാരിയും പോലെയൊക്കെ ഇങ്ങനെ നമ്മുടെ വൈജയുടെ തലയ്ക്ക് മീതെ പെയ്തോണ്ടിരിക്കുക. അവിടെ ടീച്ചറായിട്ടൊക്കെ ജോലി ചെയ്തതല്ലേ എന്നും അലീന ചോദിച്ചു. മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതൊക്കെയാണ് ഇവിടെ പ്രയോഗിച്ചത്. പക്ഷെ നമ്മുടെ വൈജ ഞെട്ടിപ്പോയി. 23 വർഷം മുൻപ് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വൈജയുടെ ഉള്ളു കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. ടെൻഷനോ ടെൻഷൻ. അത്രയ്ക്കൊക്കെ അറിവും വിവരവും ലോകവിവരവും ഒക്കെ ഉള്ളവർ പെരുമാറുന്നത് ചെയ്യുന്നത് പോലെയാണോ മേഡത്തിൻ്റെ പെരുമാറ്റം? ഒരു ആത്മപരിശോധന നടത്തി നോക്കണമെന്നും നമ്മുടെ അലീന സ്വന്തം അമ്മയോട് പറയുമ്പോണ്ടല്ലോ, നിനക്കെങ്ങനെ അറിയാം ഞാൻ 23 വർഷം മുൻപ് ആഗ്രയില് മേഡത്തിൻ്റെ ഈ എൽഡർ ബ്രദർ ഗംഗാധര മേനോൻ മിലിറ്ററിയിൽ കേണലോ മറ്റോ ആയിരുന്നില്ലേ, ആഗ്ര കൺട്രോൾമെന്റ് അവിടെ അല്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ നിന്നങ്ങ് കറങ്ങാൻ തുടങ്ങി, തല കറങ്ങാൻ തുടങ്ങി ശരിക്കും വൈജയ്ക്ക്. വൈജ ഇങ്ങനെ അലീനയുടെ അടുത്ത് വരുവാ കേട്ടോ. ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം നീ പറയാൻ പറഞ്ഞു. നിന്നോട് ആര് പറഞ്ഞു ഇതൊക്കെ? എനിക്ക് ആഗ്ര ചരിത്രം കുറേയൊക്കെ അറിയാമെന്ന് നമ്മുടെ അലീന പറഞ്ഞു. ശാസ്തമംഗലത്ത് വന്നതിന് ശേഷമുള്ള ചില വിവരങ്ങളും കൂടെ കിട്ടാനുണ്ട് എന്ന് നമ്മുടെ അലീന പറയുമ്പോണ്ടല്ലോ വൈജയന്തിയുടെ ചുറ്റിനും കിടന്ന് കറങ്ങും. വൈജയന്തി നിന്ന് കറങ്ങിക്കൊണ്ട് നിൽക്കുക. അലീന വൈജയന്തിയെ തളച്ചു. ഇനി കാഴ്ചോട്ടിലെ വെറും പുഴുവാക്കിയിടും നമ്മുടെ അലീന വൈജയെ. ഇനി വൈജ അവിടെ കിടന്ന് കുറയ്ക്കില്ല. അപ്പം മേഡം പേടിക്കണ്ട, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല എന്ന് അലീന വൈജയോട് പറയുമ്പോൾ വൈജ അവിടുന്ന് ഒരു പോക്കിങ് പോന്നു. പരിസരബോധം പോലും ഇല്ല കേട്ടോ. എന്തൊക്കെയോ ഒരു ഇതോടുകൂടി ഇങ്ങനെ നടന്നിങ്ങനെ പോരും. അമ്മ തകർന്നു വന്നിങ്ങനെ നിൽക്കുന്നത് മകൾ അടുക്കളയിൽ നിന്ന് കാണുവാണ്. പറഞ്ഞത് ഇങ്ങനെ ഉള്ളിൽ കിടന്ന് തികട്ടി തികട്ടി വന്നുകൊണ്ടിരിക്കുക വൈജയ്ക്ക്. മേഡം ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ, ആഗ്ര ചരിത്രം കുറേയൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞത്. ശാസ്തമംഗലത്ത് വന്നതിന് ശേഷമുള്ള ചില വിവരങ്ങളും കൂടി കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ആദ്യമായിട്ടൊരു ടെൻഷൻ, ഒരു പരിഭ്രമമൊക്കെ വൈജയുടെ മുഖത്ത് കാണാൻ സാധിച്ചു. അങ്ങനെ വൈജ എന്നിട്ട് അടുക്കളയിലേക്ക് നോക്കി നിൽക്കുക. അപ്പോൾ അലീന ചില്ലറക്കാരിയല്ലെന്ന് ഇവർക്ക് മനസ്സിലായി. അലീന എന്നിട്ട് പതുക്കെ ഇങ്ങനെ വന്ന് ഇവരെ നോക്കുക. വൈജയാണെങ്കിൽ ഇങ്ങനെ ശ്വാസം നിലച്ച പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അലീന നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് ഭാവമൊക്കെ മാറ്റി പഴയ ധൈര്യമൊക്കെ സ്വരുക്കൂട്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അലീന വന്ന് നോക്കിയിട്ട് അലീന കൂളായിട്ട് അടുക്കളയിലേക്ക് കയറി പോവുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് എന്നെ കാണിക്കുന്ന മുത്തശ്ശിയാണ്. മുത്തശ്ശി ഇങ്ങനെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ അവിടെ കിടന്ന് കരയും. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന അങ്ങോട്ടേക്ക് വന്നു. കുഴമ്പിട്ട് ചൂട് പിടിച്ചിട്ടും കുറഞ്ഞില്ലേ വേദന എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ശകല ആശ്വാസം ഉണ്ടെന്ന് മുത്തശ്ശി പറയൂ കേട്ടോ. അങ്ങനെ ഭയങ്കര കരച്ചിലാണ് മുത്തശ്ശിക്ക് വേദന എടുത്തിട്ട്. അപ്പോഴത്തേക്ക് അലീന പുതപ്പൊക്കെ മാറ്റി കാലൊക്കെ തിരുമ്മി കൊടുക്കുക. അപ്പോൾ നീ വൈജയന്തി കണ്ടായിരുന്നോടി എന്ന് ചോദിക്കുമ്പോൾ ആ ഒരുവിധം ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട് അവിടെ എന്ന് പറയാം. വൈജയുടെ ദേഷ്യമൊക്കെ മാറിയോ? എവിടെന്ന് എന്നെ ജ്യൂസ് അടിച്ച് കൊടുത്ത ഒറ്റ വലിക്ക് കുടിച്ചോളൂ എന്ന് നമ്മുടെ അലീന പറയും. ആ ബെസ്റ്റ്. ഇപ്പൊ കുറച്ച് മുമ്പ് കിച്ചണിൽ വെച്ചും എന്നോട് വഴക്കുണ്ടാക്കാൻ വന്നു എന്ന് പറഞ്ഞു. ആണോ? എന്നാ പറഞ്ഞു അവള്? നാളെ എന്നെ പിരിച്ചുവിടാൻ പോവുകയാണെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം അയ്യോ എന്നാ കാര്യത്തിനാടി?
എനിക്കറിയില്ല, എന്നെ കാണുമ്പോൾ മേഡത്തിന് വിറഞ്ഞു വരികയാണെന്ന്. ഉള്ളതാണോടി പറയുന്നേ? ആ, അവള് നാളെ നിന്നെ പറഞ്ഞയക്കുമെന്ന് പറഞ്ഞോടി. അപ്പം പറഞ്ഞെന്ന് പറഞ്ഞു. അയ്യോ, അവളൊന്ന് തീരുമാനിച്ചാ അതുപോലെ തന്നെ ചെയ്യുന്നവളാന്നേ എന്നും പറഞ്ഞ് മുത്തശ്ശി പറഞ്ഞപ്പം അങ്ങനെയൊന്നും എന്നെ പിരിച്ചുവിടാൻ പറ്റത്തില്ലെന്നേ എന്ന് അലീന പറയുമ്പോൾ അതെന്താ പറ്റാത്തതെന്ന് ചോദിച്ചു മുത്തശ്ശി. അങ്ങനെ പിരിച്ചുവിടണമെങ്കിൽ എനിക്കെൻ്റെ ഊര് തരണമെന്ന് പറഞ്ഞു. നിനക്കെവിടെ എനിക്കെൻ്റെ ഓഹരി തരണമെന്ന് പറഞ്ഞു. നിനക്ക് ഓഹരിയോ, അതെങ്ങനെയാണെന്ന് ചോദിച്ചു. അന്നേരം മുത്തശ്ശി എന്താ പേടിച്ചു പോയല്ലേ എന്നും ഇതുപോലൊരു ചെറിയ നമ്പർ ഞാൻ മേഡത്തിന് മുന്നിലേക്ക് വിട്ടു, മേഡം പേടിച്ചു പോയെന്ന് പറഞ്ഞു. അന്നേരം നീ ഒന്ന് പോടി കളി പറയാതെ എന്ന് അമ്മ പറയുക. ഓരോ വെളച്ചിലും പഠിച്ചുകൊണ്ട് പെണ്ണ് വന്നേക്കുവാണെന്നും. ഓ, എറണാകുളത്തുനിന്ന് കിട്ടിയതായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പം കുറച്ച് കുറച്ചൊക്കെ എന്ന് നമ്മുടെ അലീന അന്നേരം പറഞ്ഞു. മുത്തശ്ശി അതൊക്കെ കേട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ മുത്തശ്ശിയും കൊച്ചുമോളും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി എന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു. ആ, എന്താന്ന് പറയാതെ ഞാനെങ്ങനെ അടി അറിയുന്നേ? അതായത് ബാലചന്ദ്രൻ സാറും മേഡവും കല്യാണം നടന്നത് എങ്ങനെയാണെന്ന് പറയാമെന്ന് അതൊന്ന് പറയാവോ എന്ന് ചോദിച്ചു. അങ്ങനെ മുത്തശ്ശിയിൽ നിന്ന് കഥയൊക്കെ കേൾക്കാനായിട്ടുള്ള ഒരു ആകാംക്ഷയോടെ ഇരിക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.